Hello, welcome to my channel Happy Frames with Nila. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തലക്കറിയാണ്. തലക്കറി എന്ന് പറയുമ്പോൾ സൂതമീൻ അറിയോ നിങ്ങൾക്ക്? എന്താ നിങ്ങളുടെ അവിടെയൊക്കെ പറയാമെന്ന് എനിക്കറിയില്ല. സൂതേൻ്റെ ഒരു തല വെച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിതവിടെ കുറേ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി, പിന്നെ ഇത് പച്ചമുളകില്ലേ, കാന്താരി മുളകാണ് എടുത്തത്. അത് വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിന് സാധാ പച്ചമുളകിനേക്കാളും നല്ലൊരു ഫ്ലേവറാണല്ലോ. അപ്പോൾ കുറേ കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇതാ ഇത്രയും വലിയൊരു തലയാണ്, കണ്ടില്ലേ? ഇതാണ് സൂതേൻ്റെ തല എന്ന് പറയുന്നത്. ഇതിൻ്റെ അത് നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടില്ല, അതിൻ്റെ മുകളിൽ തന്നെ ഫ്ലഷൊക്കെ അതിന്മേൽ തന്നെ ഉണ്ട്. അപ്പോൾ അതാ ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കിയിട്ട് ഞാൻ ചതുക്കുകയാണ് ചെയ്തത്. മിക്സിയിലല്ല കേട്ടോ ചതുക്കിയത്, ചെറിയ കുത്തമ്മിയില്ലേ അതിട്ടിട്ട് ചതുക്കുകയാണ് ചെയ്തത്. മിക്സിയിലാകുമ്പോൾ ചിലപ്പോൾ എനിക്ക് അരഞ്ഞു പോകുമോ എന്നുള്ളൊരു പേടിയാണ്, പേസ്റ്റ് പോലെ ആയി കഴിഞ്ഞാൽ വൃത്തികേടല്ലേ. തല കണ്ട നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലെ ആ പൂവൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എന്താ നിങ്ങൾ പറയുക, ചെളുക്കാതെ പൂവെന്നൊക്കെ പറയില്ലേ, ആ സംഭവങ്ങളൊക്കെ നമ്മളെടുത്ത് കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട്. അതിന് ശേഷം ചട്ടിയിലാണ് ഈ തലക്കറി അല്ലെങ്കിൽ മീൻകറിയൊക്കെ വെക്കുമ്പോൾ ചട്ടിയിൽ വെക്കുന്നതാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. അതേപോലെ തന്നെ ഞാനും ചട്ടിയിലാണ് വെച്ചത്. ഉലുവ ചേർത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ പെരുംജീരകം ചേർക്കാം. പക്ഷേ പെരുംജീരകം ചതയ്ക്കാതെ ചേർത്ത് കഴിഞ്ഞാൽ അത് കടിക്കുമ്പോൾ എന്തോ ഒരു എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഉലുവ ചേർത്തിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് വെളുത്തുള്ളിയും ചുവന്നുള്ളി, പച്ചമുളക് ചതുക്കിയത്, കറിവേപ്പില എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റുകയാണ്. അപ്പോൾ ഈ ഷാപ്പിൽ തലക്കറി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഷാപ്പിലെ മീൻകറി, ഷാപ്പിലെ തലക്കറി എന്നൊക്കെയാണ് പറയുക. സത്യം പറയണമെങ്കിൽ ഞാൻ ഷാപ്പിൽ നിന്ന് ഇന്നേ വരെ മീൻകറി കഴിച്ചിട്ടില്ല, ഷാപ്പിലേ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ എന്നും ഞാൻ പരാതിയായിരുന്നു, ഞാൻ മാത്രമേ ഷാപ്പിൽ പോയിട്ടില്ല, ഞാൻ മാത്രമേ ഷാപ്പിൽ പോയിട്ടില്ല, എന്നെ ഇതുവരെ ഷാപ്പ് കൊണ്ടുപോയിട്ടില്ല എന്ന് പറഞ്ഞ പരാതിയായിരുന്നു. അപ്പോഴൊക്കെ എന്നോട് പറയുക എന്താണെന്ന് വെച്ചാൽ, ഷാപ്പിലെ ഫുഡ് ഒരിക്കലും നിനക്ക് കഴിക്കാൻ പറ്റില്ല, അത്ര എരിവാന്ന് പറഞ്ഞിട്ട് നിൽക്കുക ചെയ്യുക. എന്നാലും ഷാപ്പിലെ ഫുഡ് ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഒരിക്കൽ പോയ സമയത്ത് മീൻകറിയും തലക്കറിയും ഒന്നല്ല കിട്ടിയത്. അവിടെ അന്ന് കടുക്ക ഫ്രൈയും പിന്നെ ചിക്കൻ പാട്സാണ് ഉണ്ടായിരുന്നത്. രണ്ടും എരിഞ്ഞിട്ട് വായിൽ വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പറഞ്ഞു, ഇതാണ് പറഞ്ഞത്, ഇത്രയും കാലം ഷാപ്പിൽ കൊണ്ടുപോകാത്തതിൻ്റെ കാര്യം ഇതാണെന്ന് പറഞ്ഞു. പിന്നെ മക്കൾക്കും തീരെ പറ്റില്ല, അങ്ങനെ കഴുകിയിട്ടൊക്കെയാണ് കഴിച്ചത്. പിന്നെ പൊതുവേ കള്ളെനിക്ക് തീരെ ഇഷ്ടമല്ല, നല്ല കുട്ടിയാവാൻ വേണ്ടി പറയല്ല, ബീറാണെങ്കിലൊക്കെ കള്ളിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ കള്ള് ഷാപ്പിലേക്ക് പോക്കേയില്ല. എന്നാലും ഷാപ്പിലെ കറി എന്ന് പറഞ്ഞിട്ടുള്ള ഈ തലക്കറിയോടൊരു പ്രത്യേക ഇഷ്ടമാണ്. അത് ഷാപ്പിലെ ടേസ്റ്റ് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല. എന്നാലും നമ്മളാദ്യം എല്ലാ ബിഗിനേഴ്സിനെ പോലെ തന്നെ നമ്മൾ യൂട്യൂബ് നോക്കിയിട്ടുള്ള എല്ലാ കുക്കിങ്ങും ചെയ്യുക, അങ്ങനെ ഉണ്ടാക്കുന്നൊരു തലക്കറിയാണ്. പക്ഷേ ഉണ്ടാക്കി ഉണ്ടാക്കി എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. സാധാ മീൻ കറീനേക്കാൾ ഇഷ്ടമാണ് തലക്കറി കഴിക്കാൻ. അപ്പോൾ ഇതിപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ കണ്ടല്ലോ, നമ്മൾ സാധാരണ ചേർക്കുന്ന പോലെ ഇത് നല്ലോണം വഴറ്റിയതിന് ശേഷം അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. സാധാരണ നമ്മൾ മീൻകറി വെക്കുന്നതിനേക്കാളും കുറച്ച് അധികം മുളക് പൊടി ഇടണം തലക്കറി വെക്കുമ്പോൾ.
അതിൻ്റെ കൂടെ കുറച്ച് ഗരം മസാലയും ചേർത്ത് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുളിയില്ലേ, ഞങ്ങളിവിടെ വാളംപുളി, ചില സ്ഥലത്തൊക്കെ കൊടംപുളിയാണ് ചേർക്കുക, ഞങ്ങളിവിടെ സാധാ വാളംപുളിയാണ് ചേർക്കുക. അപ്പോൾ വാളംപുളി ആദ്യം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാളംപുളി നല്ലോണം പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം കൂടുതൽ തന്നെ ഒഴിച്ചിട്ടുണ്ട്. അതായത് എരിവും പുളിയും ഉപ്പും എല്ലാം കൂടുതലുണ്ടാവുമ്പോഴാണ് തലക്കറിക്ക് കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വലിയ തല കണ്ടോ, കഴുകി വൃത്തിയാക്കിയ വലിയ സൂതേൻ്റെ മീൻ. അപ്പോൾ ഇത് മുങ്ങുന്ന തരത്തിലുള്ള വെള്ളമൊന്നും വെക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഒക്കെ കൂടെ മറ്റേ അക്വേറിയത്തിൽ മീൻ നീന്തുന്ന പോലെ പോവും, വെള്ളം കൂടുതലായി പോകും. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ ഇതിൻ്റെ ആ ഒരു ഗ്രേവി ഇല്ലേ, ഒരുപാട് ചുവന്നുള്ളിയും ഒരുപാട് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളക് എന്ന് പറയുന്നത് കാന്താരി മുളകാണ് കേട്ടോ, അതിന് പ്രത്യേക ഫ്ലേവറാണ്. ഇതെല്ലാം കൂടെ ആ ഒരു അലിഞ്ഞ പരുവത്തിൽ അതിൻ്റെ തക്കാളി എല്ലാം കൂടെ ഇതിലിട്ടിട്ട് ഇത് തിരിച്ചും മറിച്ചും വേവിക്കുക. ഒരു വശം നല്ലോണം വെന്ത് മൂടി വെച്ച് വേവിച്ചിട്ട് ഒരു വശം നല്ലോണം വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ മൂടി വെച്ചാൽ, അല്ലാതെ ഇത് ആദ്യമൊക്കെ നമുക്കൊരു ധാരണ ഉണ്ടായിരുന്നു അത് മുങ്ങിക്കഴിഞ്ഞാലേ വേവുള്ളൂ, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അത് മുങ്ങുന്ന വെള്ളം വെച്ച് കഴിഞ്ഞാൽ കറി ആകെ പിടുത്തം വിടും, ആ ഗ്രേവിയൊക്കെ കൂടെ വെള്ളം പോലെ ഇപ്പോൾ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം അത് വേവിക്കാൻ. പിന്നെ ക്യാമറ ഗ്ലാസ്സിൽ ആവി കയറി ആകെപ്പാടെ ബ്ലറായി പോകുന്നുണ്ടല്ലേ ഇടയ്ക്ക്. പിന്നെ അങ്ങനെ നമ്മുടെ ഈ ഒരു സാധനം വെന്ത് തല വെന്ത് കഴിയുമ്പോൾ കണ്ടില്ലേ, അതിൽ തന്നെ കിടന്ന് അത് പീസായിക്കോളും. നമ്മൾ ആദ്യമേ വെട്ടി വെട്ടി പീസാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലോണം സിമ്മിലിട്ട് വേവിച്ചാൽ മതി കേട്ടോ. അത് വെന്ത് കഴിയുമ്പം അത് തന്നെ എന്തായിക്കോളും, അതന്നെ അവിടെ കിടന്ന് ഒന്ന് പിന്നെ പീസായിക്കോളും. അങ്ങനെ ഇത് തലക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ലോണം കറിവേപ്പില ഇട്ട് കൊടുക്കുക, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി റെഡിയാണ്. ഇതിൻ്റെ ഈ ഒരു ഗ്രേവിയും ഇതിൻ്റെ ആ ഒരു സ്മെല്ലും അപ്പോൾ എല്ലാവരും ഒന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഏത് മീനിൻ്റെ തലയായാലും മതി, പക്ഷേ സൂത പോലത്തെ മീനാണ് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ റിസൾട്ട് എന്തായാലും അടിപൊളിയാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ thanks for watching my video. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye.